എന്ന് പറയുന്ന എം എൽ എ ഇടതുപക്ഷത്തിനെതിരെ തിരിയുന്നു. എന്നിട്ട് ആ പാർട്ടിക്കെതിരെ തന്നെ അഴിമതി ആരോപണങ്ങളും മയക്കുമരുന്ന് കള്ളക്കടത്തും അതുപോലെ സ്വർണം പൊട്ടിക്കൽ, സ്വർണ്ണ കള്ളക്കടത്ത് ഇത്യാദി രാജ്യദ്രോഹങ്ങളെ കുറിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ പഴിചാരലുകൾ ഒരുപാട് കണ്ട് നമ്മൾ ആ സമയത്തെല്ലാം ഉയർന്നു കേട്ട ഒന്നാണ് മലപ്പുറം ജില്ലയിൽ മുസ്ലിങ്ങൾ ബഹുഭൂരിപക്ഷമാണ്, മുസ്ലിങ്ങൾക്കെതിരെ ഒരുപാട് പരാതികൾ, കള്ളക്കേസ് പോലീസ് എടുക്കുന്നു, അത്തരത്തിൽ ദേശീയ തലത്തിൽ പോലും മലപ്പുറം എന്ന് പറയുന്ന ജില്ലയെ നാണം കെടുത്താൻ വേണ്ടി, മുസ്ലിം സമുദായത്തെ നാണം കെടുത്താൻ വേണ്ടി എന്നൊക്കെ അതിന് പുതിയൊരു വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എ തന്നെ രംഗത്ത് വരുന്നതും മലപ്പുറം ജില്ല ആർക്കോ സ്ത്രീധനം കിട്ടിയതാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളും സോഷ്യൽ മീഡിയയിലുള്ള പഴിചാരലുകളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോർവിളികളും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് ചോദിക്കാനുള്ളത്, മലപ്പുറം ജില്ല ആർക്കും തീരെഴുതി കൊടുത്തതോ സ്ത്രീധനം കിട്ടിയതോ അല്ല. മലപ്പുറം ജില്ല തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന മലയാള ഭാഷാ പിതാവിന്റെ ആ പാരമ്പര്യമാണ്, പൂന്താനം ഭക്തകവി പൂന്താനത്തിന്റെ ആ പാരമ്പര്യമാണ് മലപ്പുറം ജില്ലയ്ക്കുള്ളത്. ഒരു കാലത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ ജനതയെയും പിന്നീട് വരുന്ന ക്രിസ്ത്യൻ ജനതയെയും ഇവരെയൊക്കെ ഒരു വാളിന്റെ തുമ്പത്ത് ഭീഷണിപ്പെടുത്തി മതം മാറ്റിക്കൊണ്ട് എങ്ങനെയാണ് ഇന്ന് മുസ്ലിം എന്ന് പറയുന്ന ആ കമ്മ്യൂണിറ്റിയിലേക്ക് മലപ്പുറം ജില്ല മാറിയതെന്ന് ചരിത്രമൊക്കെ അറിയുന്ന ആളുകൾ കൃത്യമായിട്ടും അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് മലപ്പുറം ആർക്കും തീരെഴുതി കൊടുത്തിട്ടില്ല. മലപ്പുറത്തിന്റെ ചരിത്രം തന്നെയാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത്. നമ്മുടെ വിശിഷ്ട അതിഥികളെ എത്തിയിട്ടുള്ള ജയസൂര്യൻ സാർ, അതുപോലെ രാമസിംഹൻ ജി, ജാമത ടീച്ചർ, എല്ലാ അതിഥികൾക്കും ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മൾക്കറിയാം ജയസൂര്യൻ സാറിലേക്ക് തന്നെ നമുക്കിതിന്റെ രാഷ്ട്രീയ വശങ്ങളടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് ജയസൂര്യൻ സാർ ഇങ്ങനെ ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ബഹുഭൂരിപക്ഷം എന്നു മുതലാണ് ഇവർ വന്നിട്ടുള്ളത്? മാത്രമല്ല ഇവർക്ക് തീരെഴുതി കൊടുത്തതാണോ? ഇവിടെ ഏറ്റവും കൂടുതൽ കേസുകൾ ഉണ്ടാവുന്നത് പോലീസിന്റെ പിടിപ്പുകേട് കൊണ്ടാണോ, അതല്ലെങ്കിൽ ഈ കേന്ദ്ര സർക്കാർ അതിനുവേണ്ടി ആരെങ്കിലും നിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഇന്ന് എന്തിനും ഏതിനും ആർ എസ് എസിനെ കൂട്ടിയിണക്കിക്കൊണ്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ആർ എസ് എസ് എന്ന് പറയുന്ന ആ മൂന്നക്ഷരത്തെ ഉപയോഗിക്കുന്ന ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ എങ്ങനെയാണ് അങ്ങയുടെ ആ ഒരു വീക്ഷണം ഈ ഒരു വിഷയത്തിൽ ആദ്യം വരുന്നത്?
മലപ്പുറം ജില്ല എന്നുള്ളത് റവന്യൂ ജില്ലയായി പ്രഖ്യാപിച്ചുകൊണ്ട് അതിന് ഒരു ഭരണപരമായ രൂപവും അതിർത്തിയും നിശ്ചയിച്ചു കൊടുക്കുന്നത് ഒന്നാമത്തെ ഇ എം എസ് നമ്പൂതിരിപ്പാട് മന്ത്രിസഭയാണ്. എന്നാൽ അതിനൊരു പശ്ചാത്തലമുണ്ട്. അതിനു മുമ്പ് നടന്ന കെ പി സി സി സമ്മേളനം, Manjeri K P C C സമ്മേളനത്തോടനുബന്ധിച്ച് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസ് നയം അന്ന് ഏറെ വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ പോലും അത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നയത്തിന്റെ ഭാഗമായി നടപ്പാക്കപ്പെടാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ആ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ആ ഒരു അലയൊലികൾ കേരളവും പ്രത്യേകിച്ച് മഞ്ചേരി ആസ്ഥാനമായി അന്നുണ്ടായിരുന്ന ആ പ്രദേശവും, അന്ന് മലപ്പുറം എന്ന പേരൊന്നുമില്ല, ആ പ്രദേശത്തും ചർച്ച ചെയ്യപ്പെടാൻ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന അധിനിവേശവും ആ കാലഘട്ടത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ കലാപത്തിന്റെ ഭാഗമായി ആറു മാസക്കാലം നിലനിന്നിരുന്നു എന്ന് മലയാളികളായ ചരിത്രകാരന്മാരും ഒരു വർഷക്കാലം നിലനിന്നിരുന്നു എന്ന് ബ്രിട്ടീഷ് ചരിത്രകാരന്മാരും പറയുന്ന മലയാള രാജ്യം എന്ന ഇസ്ലാമിക രാജ്യം, ആ രാജ്യം ഇവിടെ അധികാരത്തോടു കൂടി തുടർന്നിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് പട്ടാളം ആ മലയാള രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്നത് വരെയുള്ള ആറുമാസക്കാലമോ ഒരു വർഷമോ നീണ്ടു നിന്ന ആ ഭരണ കാലഘട്ടം ഇരുന്നൂറ് വില്ലേജ് ഓഫീസുകളുടെ പരിധി വരുന്ന ഒരു പ്രദേശമായിരുന്നു മലയാള രാജ്യം എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യം. ഇതാണ് ചരിത്രം. ഞാനത് ചുരുക്കി പറഞ്ഞതാണ്. എന്നാൽ ഈ ഒരു പശ്ചാത്തലത്തെ അങ്ങേയറ്റം സമർത്ഥമായി മുതലെടുക്കാനാണ് ആദ്യം കോൺഗ്രസ് പാർട്ടിയും പിന്നീട് സി പി ഐ എന്ന് അന്നറിയപ്പെട്ട ഇന്നത്തെ സി പി എമ്മും തയ്യാറായത്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു നീക്കം കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ എൽ ഡി എഫും യു ഡി എഫും ചെയ്തത്? അത് വളരെ വ്യക്തമാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ജനാധിപത്യത്തിന്റെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കടന്നു വന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാലത്ത് ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ, സമ്മർദ്ദ രാഷ്ട്രീയത്തിന്റെ ഒരു പരിണിത ഫലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനു മുമ്പ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കുന്ന കെ പി സി സി തീരുമാനവും അത് അങ്ങനെ തന്നെ നടപ്പാക്കണമെന്നുള്ള മഹാത്മാഗാന്ധിയുടെ ആഗ്രഹപ്രകാരവും ആവശ്യപ്രകാരവുമുള്ള A I C C All India Congress കമ്മിറ്റിയുടെ തീരുമാനവും കേരളത്തിൽ നടപ്പാക്കിയത് ഇന്ന് മലപ്പുറം ജില്ല എന്നറിയപ്പെടുന്ന പ്രദേശത്താണ്. അതിന്റെ ചരിത്ര പശ്ചാത്തലമാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. മുസ്ലിങ്ങൾക്ക് കൂടുതൽ ജനസംഖ്യ തിങ്ങിപ്പാർക്കുന്നതായ പ്രദേശം എവിടെയുണ്ടോ അവിടെ ആ കാലഘട്ടത്തിന്റെ, കേരളം ഉണ്ടാകുന്നതിന് തൊട്ടു മുമ്പുള്ള മലബാർ സംസ്ഥാനം എന്ന് പറയുന്ന ആ പ്രദേശത്തിന്റെ ആ ഒരു പ്രദേശത്തിലെ ഭൂരിപക്ഷ ജനത സംഘടിത ജനത എന്ന് രണ്ടായിട്ട് വേർതിരിഞ്ഞിരുന്നു. അതായത് ഭൂരിപക്ഷ ജനത എന്ന് പറയുന്നത് ഇവിടുത്തെ ഹൈന്ദവരായിരുന്നു, സംഘടിത ജനത എന്ന് പറയുന്ന ഇസ്ലാമിക ജനതയായിരുന്നു. ഈ ഇസ്ലാമിക ജനത അന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്വഭാവം കാണിച്ചിരുന്നത് കൊണ്ട് സംഘടിതമായ അവരുടെ ഒരു പിന്തുണ ലഭിക്കാൻ വേണ്ടി അവരെ പ്രീണിപ്പിക്കുക, അവരുടെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുക എന്നുള്ള ഒരു നയം കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചു. അങ്ങനെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കപ്പെടുന്നത്. അപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കേരളത്തിന് നേതൃത്വം കൊടുത്ത നാളിതുവരെ മാറി മാറി ഭരണത്തിലിരുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ പ്രത്യയശാസ്ത്രങ്ങളും അതിന്റെ നേതാക്കന്മാരും ഒരുപോലെ നടപ്പാക്കിയ ഒരു ചരിത്ര വസ്തുതയാണ് സംഘടിത വോട്ടിന് കീഴടങ്ങുക. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടിത വോട്ട് എന്ന് പറയുന്നത് ഇസ്ലാമിക വോട്ടാണ്. അത് അന്നാണെങ്കിലും ഇന്നാണെങ്കിലും. ബാക്കിയൊക്കെ സ്കാറ്റേഡാണ്. ഇപ്പൊ ഹിന്ദു എന്ന് പറഞ്ഞാൽ അതില് ഏതാണ്ട് ആയിരത്തിനടുത്ത് അവാന്തര വിഭാഗങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഇപ്പോ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സമുദായ സംഘടന, അതിന്റെ പേര് പറയുന്നില്ല, ഒരു ചെറിയ സമുദായ സംഘടന, നാല് ലക്ഷം പേരേ ഉള്ളൂ കേരളത്തിൽ. പക്ഷെ പന്ത്രണ്ട് വിഭാഗമുണ്ട്. ഏത് നാല് ലക്ഷം ജനങ്ങൾ വരുന്ന ഒരു ഹിന്ദു സമുദായത്തിൽ പന്ത്രണ്ട് സംഘടനയുണ്ട്. കേരളത്തിലെ മൂന്ന് ശതമാനം റിസർവേഷൻ കിട്ടിയിരിക്കുന്ന വിശ്വകർമ്മ സമുദായത്തിൽ മുന്നൂറ്റി പതിനഞ്ച് സംഘടനകളുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് എന്ന് കേട്ടപ്പോ ഞാൻ തന്നെ വിശ്വസിച്ചില്ല. അപ്പൊ അവസാനം നേതാക്കന്മാർ തന്നെ പറഞ്ഞു, സത്യമാണ് സാർ, അങ്ങനെ ഉള്ളതാണ്. ആ അര ശതമാനം പോയിട്ട് കാൽ ശതമാനം പോലും ഇല്ലാത്ത ബ്രാഹ്മണര് മുപ്പത്തി ആറ് സംഘടനയുണ്ട്. ഏറ്റവും വലിയ സമുദായമായിട്ടുള്ള ഈ ഈഴവ സമുദായവും രണ്ടാമത്തെ വലിയ ഹിന്ദു സമുദായമായ നായർ സമുദായത്തിനാണ് ഓരോ സംഘടനകൾ വീതം എന്ന നിലയിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുന്നത്. പക്ഷെ ഇന്നും കേരളത്തിലെ ഹിന്ദു സമുദായ സംഘടനകളുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ അത് ആയിരത്തിനടുത്ത് വരും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അവരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. കാരണം അവർ ആയിരമായിട്ട് വേർതിരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഒരു ശക്തമായ വോട്ട് ബാങ്ക് അല്ല. അപ്പോൾ ആദ്യ കാലഘട്ടം മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിന് മുമ്പ് മുതൽ തന്നെ കോൺഗ്രസ് പാർട്ടി ഇത് മനസ്സിലാക്കുകയും എന്നിട്ട് സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പിച്ചു നിർത്തിയാൽ അവരുടെ പിന്തുണ ലഭിക്കും എന്ന ഒറ്റ കാരണം കൊണ്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുക്കുകയും തുടർന്ന് ഇങ്ങോട്ട് നടന്ന എല്ലാ കാലഘട്ടങ്ങളിലും ആ ഒരു പ്രീണന മനോഭാവം കോൺഗ്രസ് പുലർത്തുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ കേരളത്തിന് സ്വാതന്ത്ര്യം കിട്ടി, കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു, ഭാരതത്തിനോടൊപ്പം സ്വാതന്ത്ര്യം നേടി സംസ്ഥാനം പദവിയിലേക്ക് എത്തുമ്പോൾ ആദ്യത്തെ മന്ത്രിസഭ ഉണ്ടാക്കുന്ന C P I C P I അന്ന് സി പി ഐ എം അല്ല, ഇ എം എസിന്റെ ആദ്യത്തെ മന്ത്രിസഭ കോൺഗ്രസിന്റെ ഈ പ്രീണന സമീ സമീപനത്തെ കടത്തിവെട്ടാൻ വേണ്ടി ഇസ്ലാമിക വോട്ട് ബാങ്ക് കോൺഗ്രസിൽ പോകാതെ സി സി പി ഐക്ക് കിട്ടണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കിട്ടണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി മലപ്പുറം ജില്ല രൂപീകരിക്കുകയുണ്ടായി. ആ മലപ്പുറം ജില്ലയെ അന്ന് ശക്തമായിട്ട് എതിർത്തത് ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപമായിട്ടുള്ള ജനസംഘം, അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ടാണ് സി പി എം ഇപ്പോഴും പറയുന്നത് മലപ്പുറത്തിനെതിരായിരുന്നു ബി ജെ പിയും കോൺഗ്രസും എന്നാണ്. സത്യമാണ്, ആ മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ തന്നെയായിരുന്നു. അങ്ങനെയാണ് ഈ മലപ്പുറം എന്നുള്ള ഒരു വികാരം ഒരു മതവികാരമായി മാറുന്നത്. ഇത് ക്രൈസ്തവർക്കും വളരെയധികം വിഷമമുണ്ടാക്കിയ ഒരു വിഷയമാണ്. അപ്പോ ക്രൈസ്തവര് അന്ന് മുതൽ തന്നെ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ഞങ്ങൾക്കും ഒരു ജില്ല വേണം. മുസ്ലിങ്ങൾക്ക് മലപ്പുറം കൊടുത്തെങ്കിൽ ഞങ്ങൾക്കും ഒരു ജില്ല വേണം. എന്തായാലും അവസാനം ക്രൈസ്തവർക്ക് രണ്ട് ജില്ല കൊടുത്തുകൊണ്ടാണ് അത് പരിഹരിച്ചത്. ആദ്യം ഇടുക്കി കൊടുത്തു, രണ്ടാമത് പത്തനംതിട്ട കൊടുത്തു. ഇതൊന്നും പുറമെ ആരും പറയുകയല്ലെങ്കിലും അകമേ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ ചർച്ചാ വിഷയം ഇതായതുകൊണ്ട് ഞാനത് തുറന്നു പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ മുസ്ലിമിന് ഒരു മലപ്പുറം കൊടുത്തപ്പം ക്രിസ്ത്യാനിക്ക് രണ്ട് ജില്ല കൊടുത്തു, ഒരു ഇടുക്കിയും ഒരു പത്തനംതിട്ടയും. നമുക്ക് അന്ന് മൂന്ന് യൂണിവേഴ്സിറ്റികളാണ് പ്രധാനമായിട്ടും കേരളത്തിലുണ്ടായിരുന്നത്. തിരുവിതാംകൂർ അല്ലെങ്കിൽ കേരള യൂണിവേഴ്സിറ്റി, അതുപോലെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അതില് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുസ്ലിങ്ങൾക്കുള്ളത്, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ക്രിസ്ത്യാനിക്ക്, കേരള യൂണിവേഴ്സിറ്റി ഹിന്ദുവിന്. ഈ രീതിയിലാണ് വെച്ചിരുന്നത്. ഇപ്പൊ പിന്നെ ഇരുപത് യൂണിവേഴ്സിറ്റിയായി. അതാർക്കൊക്കെയാണെന്നുള്ളത് അതിന്റെ ലിസ്റ്റ് എടുത്താലേ നമുക്ക് മനസ്സിലാവും. അപ്പോൾ കേരളത്തില് ഈ ഒരു പ്രീണന ശൈലി ആദ്യം കൊണ്ടുവന്നത് കോൺഗ്രസും അത് സമർത്ഥമായി ഉപയോഗിച്ചത് കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഇതാണ് ഇതിന്റെ രാഷ്ട്രീയ ചരിത്ര പശ്ചാത്തലം. ഇന്ന് തിരിച്ചു പോകാൻ വയ്യാത്ത വിധത്തിൽ അരക്കിട്ടുറപ്പിച്ചു കഴിഞ്ഞ രാഷ്ട്രീയ സമവാക്യ, സാമൂഹിക സമവാക്യ, സാമുദായിക മത സമവാക്യ ഘടനകളായി കേരളത്തെ മാറ്റാനുള്ള ചരിത്ര പശ്ചാത്തലമാണ് ഞാൻ ഇവിടെ ചുരുക്കി പറഞ്ഞത്. ഇതുകൊണ്ട് എന്തൊക്കെ നഷ്ടങ്ങളാണ് ഉണ്ടായത്? ഇപ്പൊ ഇവിടെ ബൈജു സൂചിപ്പിച്ചതുപോലെ തുഞ്ചത്തെഴുത്തച്ഛൻ, മലയാള ഭാഷയുടെ പിതാവ്, ഇന്നും തടവിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിന് മുഖം കാണിക്കാൻ അവകാശമില്ല. അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ പോലും സ്ഥാപിക്കാൻ കേരളത്തില് അദ്ദേഹത്തിന്റെ ജന്മസ്ഥാനത്ത് ഇനിയും കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിൽ മലപ്പുറം ജില്ലയെ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എൽ ഡി എഫും യു ഡി എഫും. അല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അവിടെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് ഏതായാലും സാധിച്ചിട്ടില്ല. അത് വേണമെന്ന് പറയാനുള്ള ആർജവം യു ഡി എഫിനുമില്ല, എൽ ഡി എഫിനുമില്ല. അത് വേണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവർ വർഗീയവാദികളായി മാറുകയും ചെയ്യും. അതാണല്ലോ ഇന്ന് കാണുന്ന കാഴ്ച. അപ്പോ ഇങ്ങനെ ഒരു ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുകയും അതിന് മതേതരമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഒരു പരിവേഷം കൊടുക്കുകയും ചെയ്യുന്നു. അതിനെ ആരെങ്കിലും എതിർത്തു എന്നിരിക്കട്ടെ, തുഞ്ചത്തെഴുത്തച്ഛൻ മുസ്ലിം അല്ല, ക്രിസ്ത്യാനി അല്ല, ഹിന്ദു അല്ല, മലയാളിയാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ സ്ഥാപിക്കണം എന്ന് പറഞ്ഞാൽ അത് മതേതര വിരുദ്ധമാണ്, അത് വർഗീയമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനെ ഇത്ര ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് ലക്ഷദ്വീപിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ ലക്ഷദ്വീപ് ബി ജെ പിയിലെ പ്രഭാരിയാണ്, ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്. ഞാൻ ആദ്യം അവിടെ ചെല്ലുമ്പോൾ അവിടെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ ഇല്ല. മഹാത്മാഗാന്ധിയുടെ പ്രതിമ വെക്കാൻ പാടില്ല എന്ന് ആരോ പറഞ്ഞു. ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ആരും ഒന്നും മിണ്ടുകയില്ല. അപ്പൊ ആരൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞു. ആരാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ആളിന്റെ പേരില്ല. അപ്പോൾ അവിടുത്തെ ഒരു അഡ്മിനിസ്ട്രേറ്ററായിട്ട് വന്ന പട്ടേൽ അദ്ദേഹം പറഞ്ഞു, മഹാത്മാഗാന്ധിയുടെ പ്രതിമ വെക്കണോ വേണ്ടയോ എന്ന് ആരോടും ചോദിക്കുന്നില്ല, പ്രതിമ അങ്ങ് വെക്കുകയാണ്.
ഇനി ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അത് ഞാൻ നേരിട്ടോളാം എന്ന് പറഞ്ഞു. അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പ്രതിമ അവിടെ സ്ഥാപിച്ചു. അവിടുത്തെ തലസ്ഥാന ദ്വീപായിട്ടുള്ള അവിടെ കവരത്തിയിൽ തന്നെ അത് അത് സ്ഥാപിച്ചു. ഞാൻ അവിടെ പോയി ആ പ്രതിമ കണ്ടു. ഒരു പ്രശ്നവുമില്ല, അവിടെയൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയില് തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമ അങ്ങോട്ട് സ്ഥാപിക്കാൻ ആരെങ്കിലും തീരുമാനിക്കുകയും സ്ഥാപിക്കുകയും ചെയ്താൽ ആരും അനങ്ങാൻ പോകുന്നില്ല, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ എന്താണ് ഇവിടുത്തെ പ്രശ്നം? പ്രശ്നമില്ലാത്തിടത്ത് പ്രശ്നമുണ്ടോ എന്ന് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടി അങ്ങ് വരുത്തി തീർക്കുകയാണ്. അതോടൊപ്പം മാധ്യമങ്ങളുമായിട്ട് നമുക്ക് നല്ല ബന്ധമുണ്ടല്ലോ. അപ്പോൾ ഞാൻ മാധ്യമങ്ങളോട് ചോദിക്കാറുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത്? അപ്പൊ അവർ പറയും, ഞങ്ങൾക്ക് ഭൂരിപക്ഷത്തിന്റെ കൂടെ നിൽക്കാനേ പറ്റൂ, ഞങ്ങളുടെ വ്യൂവേഴ്സ് എന്താഗ്രഹിക്കുന്നോ അത് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ, അതുകൊണ്ട് വ്യൂവേഴ്സിന്റെ ഭൂരിപക്ഷം അനുസരിച്ച് ഞങ്ങൾ നിലപാടെടുക്കും. ഇനി നിങ്ങൾ ബി ജെ പിക്കാർ ഏതെങ്കിലും ഒരു സമയത്ത് കേരളത്തിൽ മുപ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് പിടിച്ചാൽ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ പത്രം നിങ്ങൾക്ക് വേണ്ടി എഴുതും, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. അതാണ് ഞങ്ങളുടെ നിലപാട്. അല്ലെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പ് അപകടത്തിലാണ്, വേറൊന്നും തോന്നരുത്, സത്യമൊക്കെ ഞങ്ങൾക്ക് അറിയാം. ഇതാണ് അവർ പറയുന്നത്. അപ്പൊ ഞാൻ വളരെ സൗമ്യമായ ഭാഷയിലാണ് ഇപ്പോൾ ഈ വിഷയം അവതരിപ്പിച്ചത്. ഇതിങ്ങനെ അല്ല അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാം. കാരണം രാമസിംഹനും ടീച്ചറും ഒക്കെ ഉള്ളപ്പോ അവരിതിന്റെ കുറെ കൂടെ രൗദ്രമായ യഥാർത്ഥ ഭാവം പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ രണ്ടാമത്തെ ഊഴത്തിൽ ഞാൻ ഇതിന്റെ ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ചരിത്ര പശ്ചാത്തലത്തിന്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളെ വളരെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തിയാൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്: സംഘടിത മുസ്ലിം വോട്ടിനെ പ്രീണിപ്പിക്കാൻ കോൺഗ്രസ് പാർട്ടി സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ തീരുമാനമെടുത്ത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ കൊടുത്ത് അതിനുള്ള അരങ്ങൊരുക്കി. അത് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടി ആദ്യത്തെ മന്ത്രിസഭ ഭരിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവസരം കിട്ടിയപ്പോ അവര് കോൺഗ്രസിനെ കടത്തിവെട്ടാൻ വേണ്ടി മലപ്പുറം ജില്ല തന്നെ കൊടുത്ത് വീണ്ടും ഈ പറഞ്ഞ പ്രീണനം അരക്കിട്ടുറപ്പിച്ചു. ഇന്ന് തിരിച്ചു പോരാൻ കഴിയാത്ത വിധത്തിൽ കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ ചാനലുകളും മാധ്യമങ്ങളും പത്രപ്രവർത്തകരും ബുദ്ധിജീവികളും എഴുത്തുകാരും സാംസ്കാരിക നായകൾ എന്നൊക്കെ പറയുന്ന ആൾക്കാരും അങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവിടെ നിന്നൊരു മോചനമാണ് ആവശ്യം. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ചർച്ച ഈ മോചനത്തിന്റെ വഴിയിലുള്ള ഒരു നാന്ദിയാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാനിപ്പോ തൽക്കാലം ഈ ആശയം സമർപ്പിക്കുകയാണ്.
ശ്രീ രാമസിംഹൻജി, നമ്മൾക്കറിയാം അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മുസ്ലിം വർഗീയ കലാപത്തിന്റെ, ലോകം കണ്ട ഏറ്റവും മൃഗീയപരമായിട്ടുള്ള കലാപത്തിന്റെ ആ ദൃശ്യം, അതൊക്കെ ദൃശ്യവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ആ രീതിയിലേക്ക് സിനിമ എടുത്തിട്ടുള്ള വ്യക്തിയാണ്. അതിന്റെ ചരിത്രം പൂർണ്ണമായിട്ട് അങ്ങേക്ക് അറിയാമെന്നുള്ളതാണ്. ഈ മലപ്പുറം, എന്റെ ഒരു സംശയമാണ് സാർ, ഈ മലപ്പുറം ജില്ല പണ്ട് കാലം മുതലേ ഈ പറയുന്ന മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷമായിരുന്നു. എന്റെ ജില്ല കൂടിയാണ്, എന്റെ നാട് കൂടിയാണ്, എന്റെ തലമുറകൾ പകർന്നു തന്നിട്ടുള്ള അറിവ് വെച്ച് ഇവിടെ ഭൂരിപക്ഷം ഹിന്ദുസ് തന്നെയായിരുന്നു. പിന്നീട് വാളിൻ തുമ്പ് കൊണ്ട് തന്നെയാണ് ഇവിടെ ഇവർ മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് മാറിയതെന്നൊക്കെ ചരിത്രം അറിയുന്നവർക്ക് അറിയാൻ പറ്റും. എങ്ങനെയാണ് സാർ സാറിന്റെ ഒരു വീക്ഷണം വരുന്നത്? കാരണം ഇന്നിപ്പം മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഞമ്മന്റെ ഒരു നാട്, ഞമ്മന്റെ രാജ്യമായി മാറിയിരിക്കുന്ന അവസ്ഥയായിട്ടുണ്ട്. അപ്പോഴൊരു ക്രൂരമായിട്ട് ചിന്തിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ ആ ഒരു ജനത മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് സാറിന്റെ ആ ഒരു വീക്ഷണം വരുന്നത്?
മലപ്പുറം എന്നുള്ള പേര് നമുക്ക് മാറ്റി നിർത്തിയാൽ ഏറനാട് എന്ന് പറയുന്നതാണ് ഏറ്റവും ഉചിതമായ വാക്ക്. ഏറനാടിൽ അതിൽ തന്നെ ഒരു ഏറാടിമാരുണ്ട്. സാമന്ത സമൂഹം മലപ്പുറത്ത് കൃഷി ചെയ്ത് ഗോക്കളെ വളർത്തി മേയിച്ച് നടന്ന ഒരു ഇടമാണത് ശരിക്ക് ഏറനാട്. അതായത് ഒരു പക്ഷേ വേണമെങ്കിൽ ജാതി വ്യവസ്ഥയ്ക്ക് ഇപ്പൊ പറയുന്ന വലിയ ജാതി വ്യവസ്ഥ പറയുന്നതിന് പകരം അന്ന് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന നമ്പൂതിരിമാരും നായന്മാരും സമ്മേളിച്ചിട്ടുണ്ടായ സാമന്ത സമൂഹം, ആ സാമന്ത സമൂഹമായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അവര് ഈ പറയുന്ന മാതിരി ക്രൂരമായിട്ടുള്ള ജന്മികളൊന്നും ആയിരുന്നില്ല, ഭക്തരായിരുന്നു കൂടുതലും. അതുകൊണ്ട് തന്നെയാണ് ഏറിനെ അടിച്ചു നടന്ന ആളുകൾ എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ഏറാടിമാരും ഈ സാമന്ത സമൂഹം ജീവിച്ചിരുന്ന ഒരു, അതായത് ഏറനാടും വള്ളുവനാടും കൂടി നമുക്ക് വേണമെങ്കിൽ പറയാം, പാലക്കാട് മുതൽ നിലമ്പൂര് വരെയുള്ള ഒരു സംസ്കാരം അത് കേരളത്തിന്റെ ഉത്തമ സംസ്കാരമായിരുന്നു യഥാർത്ഥത്തിൽ, കാർഷികമായിട്ടും മറ്റ് കാര്യങ്ങളായിട്ടും. പിന്നീട് ആധുനികരാണ് ഇപ്പൊ പറയുന്നത് അവിടെ ജന്മിത്ത വ്യവസ്ഥ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ബ്രിട്ടീഷ് രേഖയിൽ അവിടെ ജന്മികളും കുടിയാന്മാരും ഏറ്റവും സൗഹൃദത്തിൽ കേരളത്തിൽ ജീവിച്ച ഏരിയ ആയിരുന്നു ഈ പറയുന്ന ഏറനാട്, ഇപ്പോഴത്തെ മലപ്പുറം. അപ്പൊ ആ രീതി സാംസ്കാരികപരമായിട്ട് എന്തുകൊണ്ട് മുന്നോട്ട് എന്നുള്ളത് കൃത്യമായിട്ട് വായിച്ചു പറഞ്ഞു കഴിഞ്ഞു. തുഞ്ചത്ത് എഴുത്തച്ഛൻ മാത്രം മതി, വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല. ഭാഷയുടെ പിതാവിന്റെ സ്ഥലം. അതേപോലെ തന്നെ നമുക്ക് ഏറനാട് വള്ളുവനാട് കൂട്ടുമ്പം അതിലേക്ക് ആര് ഉൾപ്പെടും? നമ്മുടെ തുഞ്ചത്ത് എഴുത്തച്ഛൻ മുതൽ അങ്ങ് സാഹിത്യകാരന്മാര്, സംഗീതം തുടങ്ങി കേരളത്തിന്റെ കലാപരമായിട്ടുള്ള നൃത്ത കാര്യങ്ങളൊക്കെ. എന്തിനാ പറഞ്ഞത്, നമ്മുടെ ഷൊർണൂരിലെ കലാകേന്ദ്രം പോലും അങ്ങനെയാണ് വരുന്നത്. കാരണം കലയുടെ ഒരു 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 മേളം ഉണ്ടായിരുന്ന മേളനം ഉണ്ടായിരുന്ന ഇടമാണ് സാംസ്കാരികപരമായിട്ട് കേരളത്തിൽ ഏറ്റവും മുന്നോട്ട്. ഇപ്പൊ നമ്മൾ ഏറാടിമാര് പോയിട്ട് അത് കഴിഞ്ഞിട്ട് സാമൂതിരി അവിടെ ഭരണത്തിൽ നിന്നപ്പോഴും നമ്മൾ അങ്ങനെ ഒരു എന്താ പറയുന്നത്, ഈ സൗത്ത് ഇന്ത്യയിലെ വേണമെങ്കിൽ ഒരു ഏറ്റവും മികച്ചു നിന്ന സാംസ്കാരികപരമായി മികച്ചു നിന്ന ഒരു ഏരിയ. മറ്റു മാത്രമല്ല, അത് അവിടെ തന്നെയായിരുന്നു ആദ്യത്തെ തുറമുഖം ഉണ്ടായിരുന്നത്. പൊന്നാനി ഉൾപ്പെടുന്ന നമുക്ക് ഈ ഫറോക്ക് മുതൽ അങ്ങനെ പോവുകയാണെങ്കിൽ ആദ്യത്തെ തുറമുഖം, ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമ്പൽ സമൃദ്ധിയിൽ ആറാടിയിരുന്ന ഒരു ഏരിയ ആയിരുന്നു ഇത്. അതിന് ഉദാഹരണം ഒന്നും.